ഹായ് ഫ്രണ്ട്സ്, Seema's Vlog എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടു. നമ്മുടെ എലൈറ്റ് സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊരു ഫുഡ് കോർട്ട് കാണിച്ചിട്ടുണ്ട്. അത് നമ്മുടെ വടക്കേ സ്റ്റാൻഡിൻ്റെ അവിടുത്തെ ഇന്ത്യൻ കോഫി ഹൗസില്ലേ, അതിൻ്റെ ബാക്ക് വശമായിട്ട് വരുന്നുണ്ട് എലൈറ്റ് സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ ഞങ്ങളത് കണ്ടപ്പോൾ തൃശ്ശൂർ ജീവിക്കണ ഞങ്ങൾക്കത് കാണാണ്ട് പോയി, ഫുഡ് നല്ലതാന്ന് പറഞ്ഞിട്ട്. എങ്കിലും ഞങ്ങളത് കാണാം കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോയി. ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് എലൈറ്റ് സൂപ്പർ മാർക്കറ്റിൽ ഉള്ളിൽ കയറി അവിടെ ചെറിയതായിട്ട് ഫുഡ് കോർട്ടുണ്ട്. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ ചിക്കൻ കറി ഉണ്ട്, മീൻ കറി ഉണ്ട്, കക്കറിച്ചി ഉണ്ട്, പിന്നെ ബീഫുണ്ട്, ഡ്രാഗൺ ചിക്കൻ, സാധാരണ ചിക്കൻ കറി, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അതിൽ നിന്ന് ചിക്കൻ കറിയും അതായത് കുറച്ച് ബിരിയാണി മേടിച്ചു, ഒരു കിലോ ബിരിയാണി റൈസ് മേടിച്ച്. പിന്നെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് ഡ്രാഗൺ ചിക്കൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഡ്രാഗൺ ചിക്കൻ എന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല വെറൈറ്റി ഒക്കെ ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ അതിൻ്റെ ഉള്ളിൽ തന്നെ പപ്സ്, സമൂസ അങ്ങനെ ഒരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് രണ്ട് പപ്സും കോഫിയും കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് അത് കഴിക്കാനും ചേർത്തു. അപ്പോൾ ബിരിയാണി എനിക്ക് കുഴപ്പമില്ല, നല്ല ഇഷ്ടപ്പെട്ടു, ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്. ഡ്രാഗൺ ചിക്കൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല എരിവൊക്കെയുള്ള നല്ല സ്പൈസി ആയ ചിക്കനാന്ന്. ഇതൊന്നല്ല, നല്ല മധുരം, സോസും ഇതൊക്കെ ഇത് ഇട്ടിട്ട് മധുരം. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഡ്രാഗൺ ചിക്കൻ എന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്താണെന്ന് പറയുക, എന്താണെന്നറിയില്ല, ഭയങ്കര വയറിന് ഭയങ്കര അസ്വസ്ഥതയും നെഞ്ചരിച്ചിലൊക്കെ പോലെ തോന്നി. അപ്പോൾ ഞങ്ങൾ അപ്പം രണ്ട് കഷ്ണമൊക്കെ കഴിച്ചപ്പോൾ തന്നെ ടേസ്റ്റിലുണ്ടായപ്പോൾ ഞങ്ങൾ നിർത്തി. എന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്ത്, മേടിച്ചത് കളയാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ ആ ചിക്കൻ പീസുകളൊക്കെ എടുത്ത് കഴുകി നമ്മുടെ സാധാരണ രീതിയിൽ സബോളയൊക്കെ ഇട്ട് വാട്ടി കഴിച്ചു ഞങ്ങൾ കേട്ടോ. അടിപൊളിയായിരുന്നു അങ്ങനെ കഴിച്ചപ്പോൾ. അപ്പോൾ ഈ ഡ്രാഗൺ ചിക്കൻ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഡ്രാഗൺ ചിക്കൻ കേൾക്കണതും കഴിക്കണതും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ല, മധുരമാണോ എരിവാണോ എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ കഴിച്ചിട്ടുള്ളവർക്ക് അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളാം കേട്ടോ. അത് നല്ല മധുരമാണെങ്കിൽ മധുരമാണെന്ന് പറഞ്ഞോളാം. കാരണം ഞങ്ങൾ നോക്കിയപ്പോഴേ ഭയങ്കര മധുരം, പിന്നെ ഒരു ടേസ്റ്റ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ചിലർക്ക് ഇഷ്ടപ്പെടും, അത് പറയാൻ പറ്റില്ല. അപ്പം ഞങ്ങളത് വേറെ രീതിയിൽ വീട്ടിൽ വന്ന് ചെയ്ത് കഴിച്ചു. അപ്പോൾ ഈ ഡ്രാഗൺ ചിക്കനെ കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടപ്പോൾ കഴിക്കാൻ പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ നിങ്ങളോട് ചോദിച്ച ഡ്രാഗൺ ചിക്കൻ കറിയുടെ വിവരം പറഞ്ഞോളൂ.